സിനിമാ സമരത്തിനൊടുവിൽ തോൽവിയറിഞ്ഞ Film Exhibitors Federation President Liberty Basheer കടുത്ത പ്രതിസന്ധിയിലേക്കെന്ന സൂചന. ദിലീപിന്റെ നേതൃത്വത്തിൽ പുതിയ സംഘടന തുടങ്ങിയതോടെ ലിബർട്ടി ബഷീറിനും കൂട്ടർക്കും സിനിമ നൽകേണ്ടെന്നാണ് വിതരണക്കാരുടെ തീരുമാനം. എക്സിബിറ്റേഴ്സ് ഫെഡറേഷന്റെ അന്ത്യം കുറിക്കുന്നതിനാണ് ഈ നീക്കം. അനാവശ്യ സമരം നടത്തി ക്രിസ്മസ് റിലീസ് തടസ്സപ്പെടുത്തിയവരെ പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് നടൻ ദിലീപിന്റെയും കൂട്ടരുടെയും നീക്കം. ഇതോടെ ഫെഡറേഷൻ പ്രസിഡന്റ് ലിബർട്ടി ബഷീർ മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകി. ഈ മാസം പത്തൊൻപതിന് പുറത്തിറങ്ങുന്ന ദുൽഖർ സൽമാൻ ചിത്രം ജോമോന്റെ സുവിശേഷങ്ങൾക്ക് ചില തിയേറ്ററുകളിൽ റിലീസ് അനുവദിക്കുന്നില്ലെന്നാണ് പരാതി. എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള പത്ത് പേരുടെ ഇരുപത്തഞ്ച് തിയേറ്ററുകൾക്കെതിരെയാണ് നീക്കം. തലശ്ശേരി, മാവേലിക്കര, കാഞ്ഞാണി, മഞ്ചേരി, ഇടപ്പള്ളി, തൃപ്പൂണിത്തുറ, കഴക്കൂട്ടം, ചാലക്കുടി എന്നിവിടങ്ങളിലാണ് റിലീസിംഗ് അനുവദിക്കാത്തത്. ഫെഡറേഷനിലെ ബാക്കി സാധാരണ അംഗങ്ങൾക്കെല്ലാം സിനിമ നൽകുന്നുമുണ്ട്. എന്നാൽ ഫെഡറേഷൻ വിട്ട് പുതിയ സംഘടനയിൽ ചേരണമെന്നാണ് ആവശ്യം. ഇത് എല്ലാവരും അംഗീകരിക്കുന്നുമുണ്ട്. ഇതോടെ ഇരുപതോളം അംഗങ്ങൾ മാത്രമുള്ള സംഘടനയായി ലിബർട്ടി ബഷീറിന്റെ ഫെഡറേഷൻ മാറിക്കഴിഞ്ഞുവെന്നതാണ് യാഥാർത്ഥ്യം.